thiruvananthapuram നെയ്യാറ്റിൻകരയിൽ 16 പേർക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് കടന്നൽ കുത്തേറ്റത്. മരത്തിന് മുകളിലുണ്ടായിരുന്ന കടന്നൽ കൂട് പരുന്ത് കൊത്തിയതിനെ തുടർന്നാണ് കുത്തേറ്റത്. രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ പൊതുപ്രവർത്തകൻ രഞ്ജിത്തിനും കഴുത്തിലും കൈയിലും കുത്തേറ്റു. കുത്തേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുണ്ടോണം വാർഡിൽ CSA പള്ളിയുടെ പുറകിലാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവർ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇവിടെ നിന്നാണ് ഒരു ആഞ്ഞിൽ മരത്തിൽ നിന്നും ഈ കടന്നൽ അവിടെ നിന്ന് ഇളവി ഏകദേശം ഇവരെല്ലാവരെയും കടിച്ചിട്ടുണ്ട്. അതിലൊരു 3-4 പേർക്ക് നല്ല മാരകമായിട്ടുള്ള കടിയേറ്റിട്ടുണ്ട്. അവരിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, കാട്ടാക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് ഇപ്പം നേരെ റെഫർ ചെയ്ത് ജനറൽ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിരിക്കുകയാണ്.
മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
തൊഴിലുറപ്പിൽ ഏകദേശം 10-25 തൊഴിലാളികളുണ്ടായിരുന്നു.
ആ
അതിൽ കടി കിട്ടിയതിൽ സീരിയസ് ആയിട്ടുള്ളത് 4 പേരാണുള്ളത്.
ആ മൊത്തം എത്ര പേർക്ക് കടിയേറ്റത്?
മൊത്തം എണ്ണം പറ്റിയിട്ടില്ല.
ഉം.
ബാക്കിയുള്ളവർ കയറി ഓടിയായിരുന്നു. ഇതിൽ ഒട്ടും ശേഷിയില്ലാത്ത പ്രായം ചെന്നവർക്കാണ് അവർ നിന്ന് കടി കൊള്ളേണ്ട ഗതികേട് വന്നത്.
ഉം.
ഒരു അമ്മച്ചിയുടെ തല മുഴുവനും ഈ പറഞ്ഞ പോലെ കടന്തയായിരുന്നു ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക്. അവനെ അമ്മച്ചിയെ പിടിച്ച് മാറ്റാൻ നിന്നതാണ് എനിക്ക് കടിയെല്ലാം കൂടെ കിട്ടിയത്.